എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. സമയം ഏകദേശം പത്ത് മണിയായിട്ടുണ്ട്. ലോക്ക്ഡൗൺ എന്നെ ഒരുപാട് പാഠം പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനും മറ്റുമായിട്ട് നമുക്ക് ഈ ലോക്ക്ഡൗൺ ഉപയോഗപ്പെടുത്താം. സങ്കടപ്പെട്ട് നമ്മളിരുന്നിട്ട് എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ ഈ അവസ്ഥ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്ത് എൻജോയ് ചെയ്യുകയല്ലാതെ നമുക്ക് വേറെ വഴിയൊന്നുമില്ല. അപ്പം ഞാൻ ഇന്നത്തെ ഒരു ദിവസം ഞാൻ ചെയ്ത കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളെ മുന്നിൽ കാണിക്കാൻ പോകുന്നത്. ലോക്ക്ഡൗൺ ആവുന്ന തലേന്ന് കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചതായിരുന്നു. പച്ചക്കറിയൊക്കെ നമുക്ക് കൂടുതൽ കൊണ്ടുവന്ന് വെക്കാൻ പറ്റില്ല. അത് കാരണം കൊണ്ട് തന്നെ പച്ചക്കറിക്കുള്ള ഒരു ബുദ്ധിമുട്ട് മാത്രമേ നമുക്ക് ഇപ്പോൾ ഉള്ളൂ. അപ്പോൾ ഇന്ന് ചക്ക ഇട്ടിട്ട് അതുകൊണ്ടൊരു കൂട്ടാൻ ഉണ്ടാക്കണം. പിന്നെ പറമ്പിൽ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. ചേമ്പ്, വാഴ, ചേന, ഇങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങൾ, മുരിങ്ങ അങ്ങനെയൊക്കെ ഉണ്ട് നമുക്ക്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ഓരോന്നെടുത്ത് നമ്മൾ ഉപ്പേരി കറിയൊക്കെ ആക്കി മുന്നോട്ട് പോകുന്നുണ്ട്. എന്തായാലും ഞാനിന്ന് ചക്ക നന്നാക്കാൻ റെഡിയായി. ചക്ക നന്നാക്കേണ്ടത് വലിയ മടിയായിരുന്നു എനിക്കിപ്പം. ഞാനിന്ന് നല്ല രീതിയിലൊക്കെ ചക്കയൊക്കെ നന്നാക്കി അരിഞ്ഞ് വൃത്തിയാക്കി എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ചക്കയൊക്കെ അരിഞ്ഞ് വൃത്തിയാക്കി, അത് എന്നെ പോലെ തന്നെ ഇരിക്കണുണ്ട് എന്ന് മാത്രം, നല്ല ഭംഗിയിലൊന്നുമല്ല. എൻ്റെ രീതിക്ക് അത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് എന്നെ ഏകദേശം പിടുത്തം കിട്ടും. പിന്നെ ചക്കയല്ലേ, വെന്തിട്ടുണ്ടെങ്കിൽ എന്തായാലും കുഴമ്പായി മാറും. അത് വിചാരിച്ച് ഞാനിത് അടുപ്പത്തേക്ക് വെള്ളമൊക്കെ ഇതിലൊഴിച്ചിട്ടുണ്ട്. എനിക്ക് ചക്ക കൊണ്ട് കൂട്ടാനുണ്ടാക്കുന്നത് അറിയില്ലായിരുന്നു. ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കോപ്പി അടിച്ചിട്ടാണ് ഇതുണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് വെള്ളം ചേർത്തു, പിന്നെ ഉപ്പ് ചേർത്തു. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് അങ്ങനെ നമ്മൾ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചക്ക അടുപ്പിൽ വെച്ച ശേഷം ഇനി നെക്സ്റ്റ് പണിക്ക് ഇറങ്ങുകയാണ്. താഴെ പറമ്പിൽ പോയിട്ട് കുറച്ച് മാങ്ങ ഇഞ്ചി പറിച്ചുകൊണ്ട് വരണം. അത് ഇന്ന് അച്ചാറുണ്ടാക്കണം എന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. അങ്ങനെ പറമ്പിലേക്ക് ഇടുന്ന ചെരുപ്പൊക്കെ ഇട്ട് നമ്മൾ താഴെ പറമ്പിലേക്ക് ഇറങ്ങുകയാണ്. ഇവിടെ മാങ്ങ ഇഞ്ചിയൊക്കെ ഇതേപോലെ പൊന്തി കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് പറിച്ചെടുക്കാം.
ഏകദേശം നമുക്ക് ആവശ്യത്തിനുള്ളതൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ കയറി വന്ന് ഇനി ഇതൊന്ന് തൊലിയൊക്കെ പൊളിച്ച് എടുത്ത് നന്നാക്കി. അതാണ് ഇതിനുള്ളൊരു ബുദ്ധിമുട്ട്. അപ്പം നമ്മൾ ആദ്യം ഇതിൻ്റെ ചെറിയ ചെറിയ ഇണകൾ ഇണർപ്പുകളൊക്കെ പൊട്ടിച്ചെടുത്ത് അതിൻ്റെ നല്ല ഭാഗം മാത്രമേ ഇപ്പം എടുക്കുന്നുള്ളൂ. പിന്നെ നമ്മൾ ഒഴിവുള്ള സമയത്ത് അതിൻ്റെ തൊലിയൊക്കെ ചുരണ്ടി വൃത്തിയാക്കി പിന്നീട് നമ്മൾ അച്ചാറിട്ട് വെക്കുന്നതാണ്. ഇപ്പം നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു അച്ചാറിൻ്റെ റെസിപ്പി കാണാം. കയ്യിലൊക്കെ കവറിട്ടിട്ടാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഈ മണ്ണൊക്കെ നമ്മളെ നഖത്തിൻ്റെ ഉള്ളിലും എല്ലായിടത്തും പിടിക്കും. അതുകൊണ്ട് തന്നെ അത് കെയർ ചെയ്യാണ്. മുൻപ് ഒരു പോസ്റ്റിൽ ഞാൻ പ്ലാന്റ് ശരിയാക്കുന്ന ഇതിൽ കയ്യുറ ഇടാഞ്ഞിട്ട് എന്നോടൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നെ അത്രയും കെയർ ചെയ്യുന്നുണ്ട് എൻ്റെ പ്രേക്ഷകർ, അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. എന്തായാലും ചെറിയ മകൾ കൂടെ കുറച്ച് സഹായിച്ചു, അത് കാരണം കൊണ്ട് പെട്ടെന്ന് തീർന്നു. കുറച്ചൊക്കെ ബുദ്ധിമുട്ടിയാലും നമ്മളെ പറമ്പിൽ നിന്ന് എടുത്ത് സാധനങ്ങൾ ഉണ്ടാക്കാനുണ്ടായാൽ ഇതുപോലുള്ള സിറ്റുവേഷനൊക്കെ നമുക്ക് കവർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ചെത്തി നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതുപോലെ വളരെ ചെറിയ ഇതായിട്ട് നുറുക്കിയെടുക്കണം. എൻ്റെ കത്തി കണ്ട ആരും പേടിക്കണ്ട. ഞാൻ യൂട്യൂബിൽ ലീസിക്കി എന്ന് പറഞ്ഞ നമ്മുടെ ചൈനീസ് ഗേളുടെ Cooking കാണുന്ന ഒരാളായിരുന്നു. അപ്പോൾ അവൾ ഇതുപോലുള്ള വലിയൊരു കത്തി യൂസ് ചെയ്യുന്നത് കണ്ടിട്ട് ഞാൻ ഇതുപോലെ വലിയ കത്തി തിരഞ്ഞ് വാങ്ങി പിടിച്ചതാണ്. ശേഷം ഇപ്പോൾ എനിക്ക് ഇതില്ലാതെ ഒന്നിനും പറ്റാത്തൊരവസ്ഥയായി മാറിക്കഴിഞ്ഞിരിക്കണ്. ഇതേപോലെ ഇനി മറ്റുള്ള എല്ലാ പീസും അരിഞ്ഞ് ചെറുതാക്കി എടുക്കണം നമുക്ക്. ഞാനിപ്പോൾ ഇതുപോലെ ഒരു പാത്രം അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കറിവേപ്പില, കറിവേപ്പിലയൊക്കെ നമ്മൾ കുറച്ച് യൂസ് ചെയ്യുന്നുള്ളൂ എല്ലാ സാധനങ്ങളും, കാരണം ലോക്ക്ഡൗൺ ആണ്, അത് ശ്രദ്ധിക്കുക. കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചത്, പച്ചമുളക്. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ചതിന് ശേഷം ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിലാണെങ്കിൽ ഓയിൽ ഒഴിച്ച് കൊടുക്കുക, ഞാൻ വെളിച്ചെണ്ണയാണ് ഇപ്പോൾ ഇന്ന് ഒഴിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് എണ്ണ മൂത്ത് കഴിഞ്ഞാൽ കടുകാണല്ലോ ഇട്ട് പൊട്ടിക്കുക, അതിട്ട് പൊട്ടിക്കാൻ ഇട്ടിട്ടുണ്ട്. ശേഷം ഇനി നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ എടുത്തു വെച്ച പച്ചമുളക് നടുകെ പിളർത്തി അതും അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഏകദേശം ഒന്ന് വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ഇഞ്ചി അരച്ചത് ചേർത്ത് കൊടുക്കണം അതിലേക്ക്. നമ്മളെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് ഇളക്കുക. ആ ഇഞ്ചിയുടെ പച്ചമണമൊക്കെ ഒന്ന് പോകുന്നത് വരെ ഇളക്കിയതിന് ശേഷം നമുക്ക് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച മാങ്ങ ഇഞ്ചി ഇട്ട് കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്തതിന് ശേഷം ഇനി നമ്മൾ നന്നായി ഇത് ചെറുതായിട്ട് ഇളക്കി വേവിച്ചെടുക്കണം. ഇപ്പോൾ മാങ്ങ ഇഞ്ചി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. പിന്നെ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നന്നായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്ത് ഇതുമേലൊക്കെ നല്ല മുളകും മഞ്ഞളൊക്കെ ഒന്ന് പിടിക്കുന്ന രീതിക്ക് നന്നായി ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഇത് നന്നായി സ്മെല്ല് ചെയ്യുന്നുണ്ട്, നല്ല വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കണം. ഞാൻ കൂടുതൽ ഒഴിച്ചു കൊടുക്കുന്നില്ല, ഇവിടെ കൂടുതൽ പുളി ഇഷ്ടമല്ലാത്തത് കാരണം കൊണ്ട്. ഇനി ഇതിൻ്റെ എരിവും പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വലിയൊരു സ്പൂണ് പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ അച്ചാറ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ചക്ക വെന്തിട്ടുണ്ട്, അതെന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നൊന്ന് നോക്കാം. ഇനി നമുക്ക് ചക്കയിലേക്ക് അരച്ച് പാരാനുള്ള തേങ്ങയും വെളുത്തുള്ളി, പച്ചമുളക്, നല്ല ജീരകം ഇവയെല്ലാം കൂടെ ഇട്ടിട്ട് നമുക്ക് ഈ തേങ്ങ നന്നായി ഒന്ന് അരച്ചെടുക്കണം. ഇതെല്ലാം കൂടെ നമ്മൾ മിക്സിയിൽ ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഒരു ടീസ്പൂണ് നല്ല ജീരകം അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായി അരച്ചെടുക്കുക. ഇനി നമുക്ക് ചക്ക വറവിടാൻ വേണ്ടിയിട്ട് ഞാനൊരു മണ്ണിൻ്റെ ചട്ടിയാണ് വെച്ചിട്ടുള്ളത്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ശേഷം കുറച്ച് കടുകിട്ട് കറിവേപ്പിലേക്ക് ഇട്ട് നന്നായി പൊട്ടിയ ശേഷം നമ്മൾ അരച്ച് വെച്ച തേങ്ങ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി അത് നന്നായി ഒന്ന് ഇളക്കി വഴഞ്ഞതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ച നമ്മുടെ ചക്ക അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ചക്ക അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. നല്ല ചക്ക അരിഞ്ഞ ബോറൊക്കെ മാറി നന്നായി കുഴമ്പായി മാറിയിട്ടുണ്ട്. ഇതാണ് ചക്ക. നമ്മൾ ഏത് രീതിയിൽ അരിഞ്ഞ് വേവിച്ചാലും ചക്ക ഉടഞ്ഞ് അത് നല്ല രീതിയിൽ വെന്ത് കിട്ടും. അങ്ങനെ ചക്കയും മാങ്ങഞ്ചി അച്ചാറും ഒക്കെ റെഡിയായി. ഇനി ഇതൊക്കെ ഒന്ന് വിളമ്പി കഴിക്കാൻ വേണ്ടിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ ഇന്ന് വാഴയുടെ ഇലയൊക്കെ വെട്ടിക്കൊണ്ടുവന്ന് അതിലാണ് നമ്മൾ ചക്ക കഴിക്കാൻ വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കഴിക്കുന്നത് കണ്ട് കൊതി വെച്ചിരിക്കുക, ഞങ്ങൾ കഴിക്കുക. കണ്ടില്ലേ, നല്ല കട്ടൻ ചായ റെഡിയായി കിടക്കുന്നുണ്ട്. മാങ്ങഞ്ചിയുടെ അച്ചാറും ചക്കക്കൂട്ടാനും നല്ല കട്ടൻ ചായയും. ഇനി ചക്ക കഴിക്കുന്നത് കാണാൻ ആഗ്രഹമുള്ളവർ മാത്രം നിൽക്കുക. ചില ആളുകൾ കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു വീഡിയോ എഴഞ്ഞു പോകുന്നു എന്നൊക്കെ. നമ്മുടെ കയ്യിൽ വിരൽ ഒന്ന് ഞെക്കിയാൽ വീഡിയോ പെട്ടെന്ന് തീർക്കാനുള്ള വഴി നമ്മളെ കയ്യിൽ തന്നെ ഉണ്ട്. അപ്പോൾ നിങ്ങളത് യൂസ് ചെയ്യുക. ഓ, കഴിച്ചപ്പോൾ അപാര ടേസ്റ്റായിരുന്നു. എന്തായാലും എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് വേറെ ഒരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.